ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ചെറിയൊരു day in my life എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കിട്ട ശേഷം കണ്ടു തുടങ്ങാം. അപ്പോൾ രാവിലെ എണീച്ച് ചായ കുടിക്കുന്ന പരിപാടിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, അതെന്നും കാണിക്കുന്നതല്ലേ. അപ്പോൾ ഇന്ന് നൂൽപുട്ടായിരുന്നു കേട്ടോ. നൂൽപുട്ട് മുട്ടക്കറി, മുട്ടയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്, നൂൽപുട്ടായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിക്കറി ഇതാ ഇവിടെ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് മസാലയൊക്കെ ഒന്ന് മൂത്ത് സെറ്റാവാനുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെയായിരുന്നു എല്ലാവരുടെ വീട്ടിലും വിശേഷങ്ങൾ? എല്ലാവർക്കും എന്തായിരുന്നു ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും വിശേഷങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ അതാ ഞാൻ തലേദിവസം കുറച്ച് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് ആവിയേറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ആവിയേറ്റാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ തന്നെ ഉമ്മ മീൻ വാങ്ങിയിട്ട്, ഇക്കാടെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി കണ്ടപ്പോൾ വാങ്ങിയിട്ടോ, കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ എന്ന് പറഞ്ഞിട്ട് പരിങ്ങലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു ആ മത്തിക്ക്. അപ്പോൾ അതൊക്കെ ഉമ്മ തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേഗം ഉമ്മാക്കാകുമ്പോൾ വേഗം ചെയ്യാനറിയുമല്ലോ. ഉമ്മേനെ പറഞ്ഞു നീ ആണെങ്കിൽ കുറച്ച് നേരം നിൽക്കില്ല, ഞാൻ ചെയ്യാനായിട്ട് ഉമ്മേനെ ചെയ്തു തന്നു കേട്ടോ. പിന്നെ ചെമ്മീൻ വാങ്ങി. ഉമ്മ വന്നുകൊണ്ട് പിന്നെ ഇക്ക ചെമ്മീൻ വാങ്ങിയിട്ട് ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ്. ഉമ്മാക്ക് മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്കും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നല്ല വില ഉണ്ട് കേട്ടോ അതിന്, ഇങ്ങനെ ഇത്രയും വലുത് കിട്ടാറില്ല. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. സ്പെഷ്യലായിട്ടുള്ള പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ് അത്രയും ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് മസാല ഒന്നും ഇടാതിരിക്കുക നല്ലത്. ഇങ്ങനെ പൊരിക്കുമ്പോൾ തന്നെ ചെമ്മീൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചാട്ടോ. അപ്പോൾ പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊരിച്ച് തന്നെ എടുത്തു. അപ്പോൾ മത്തി കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് അരച്ച് കറി വെക്കണം. അപ്പോൾ മത്തിക്കറിയും ചെമ്മീൻ പൊരിച്ചതും അങ്ങനെയെല്ലാം ആയിട്ടുണ്ട്. എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് പാത്രങ്ങൾ മാത്രമേ കഴുകാനുള്ളൂ. പിന്നെ അടുപ്പൊന്നുകൂടി ഒന്ന് തുടയ്ക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് തുടച്ചിട്ട് വെച്ചതാണ്. പിന്നെ എന്തൊക്കെയാണ് ചെയ്തപ്പോഴേക്കും പിന്നെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് എല്ലാവരുടെയും വീട്ടിലെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? അപ്പോൾ ഇന്നെന്തായാലും ഇവിടെ സമൃദ്ധമായ ഒരു ഇതായിരുന്നു കേട്ടോ, ലഞ്ചായിരുന്നു. ഉച്ചഭക്ഷണം അടിപൊളിയായിരുന്നു. ചെമ്മീൻ പൊരിച്ചത്, മത്തി പൊരിച്ചത്, പിന്നെ നമ്മുടെ മത്തിക്കറി തേങ്ങ അരച്ച് വെച്ചിട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇക്കാക്കും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ വെച്ച് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മത്തിക്കറി എല്ലാവരും എടുത്തിട്ട് കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ എന്താണ് ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ പരിങ്ങൽ നമ്മളെപ്പോഴും ചെയ്യണ പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആരും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ലാസ്റ്റാണ് ഇത് ചെയ്തത്, നേരം ഉണ്ടായിരുന്നില്ല അതുകൊണ്ട്. അപ്പോൾ അത് ചെയ്തതിൻ്റെയൊക്കെ കുറച്ച് എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം, അത്രയൊക്കെ തന്നെയുള്ളൂ പണി. പിന്നെ വേറൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഒരു പച്ചച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ എന്താ പറയുക, മടലും പിന്നെ അതിൻ്റെ കൂഞ്ഞിലും കൂടിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഞാൻ തോരൻ വെച്ചാട്ടോ. ഉമ്മക്ക് അരിഞ്ഞ് വൃത്തിയാക്കി തന്നു, അത് ഞാൻ തോരൻ വെച്ച് നല്ല ടേസ്റ്റാട്ടോ അത്. പിന്നെ ഇതൊന്നുമില്ല, ഇത് മീൻ വറുത്ത ഒരു ചീനച്ചട്ടിയാണ്. വൈകുന്നേരം അതിൽ മീൻ വറക്കണം. അപ്പോൾ ഞാനിതാ കുറച്ച് ചോറെടുത്തു. എല്ലാവരും കഴിക്കൽ കഴിഞ്ഞു. ഞാൻ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് തിരുമ്മലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു ലാസ്റ്റായിട്ട് ഇരുന്നത്. അപ്പോൾ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മീൻ കറി രണ്ട് മീൻ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്.
ഈ കറിയാകുമ്പോൾ കുറച്ച് ചാറൊഴിച്ച് കഴിക്കുന്നത് നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം ചാറെടുക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്നാൽ ചൂടുള്ള ചോറാണ് കേട്ടോ അതും. പിന്നെ നമുക്ക് ചെമ്മീൻ വറുത്തതും കൂടി എടുക്കണമല്ലോ. അപ്പോൾ ചെമ്മീൻ വറുത്തത് നിങ്ങൾ കുറച്ചേ കാണുന്നുള്ളല്ലേ, എല്ലാവരും എടുത്തോണ്ടാട്ടോ. ഇനി ഞാൻ എൻ്റെ കൂടാണ്. അപ്പോൾ അതാ കുറച്ച് ഉപ്പേരിയും കൂടി വെച്ചിട്ട് നമുക്കതാ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.